ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യ കിട്ടിയതാ അതിൽ ഒരു ഭാഗ്യമുണ്ടോ തമാശയ്ക്ക് കാര്യം ചോദിച്ചു അപ്പോ നബിതങ്ങൾക്ക് അത് വലിയ സങ്കടമായി തമാശയ്ക്ക് ചോദിച്ചതാ അങ്ങനെ സങ്കടം ആകില്ല എന്ന് കരുതിയിട്ടാണ് ഫാത്തിമറിയുള്ള ചോദിച്ചത് ചോദിച്ചു ചോദിച്ചെ എത്രയോ സമ്പന്നരും എന്ന് ചോദിച്ചു എനിക്കറിയാം കല്യാണത്തിന് അലി ാണ് കല്യാണം തീരുമാനിച്ചതിന് ശേഷം എത്രയോ സൗന്ദര്യമുള്ളവര് ഈ മുഖത്ത് വന്ന് അവർക്കൊന്നും കൊടുക്കാതെ അങ്ങയുടെ കരൾ എന്ന് പറഞ്ഞ ഈ ഫാത്തിമായി ഇങ്ങനെ മാറ്റി വെച്ചിരുന്നത് പെട്ട ഈ പാവപ്പെട്ട ഫക്കീറിന് കൊടുക്കാനാണോ നബി വെറുതെ ചോദിച്ചതാ തമാശക്ക് തങ്ങളുടെ കണ്ണ് നിറഞ്ഞു ഹരമ്പസോലു പറഞ്ഞു ഫാത്തി ാവുന്ന പരലോകത്തെ പണക്കാരനാണ് അല്ലാണ്ട് കോടതിയിലെ പണക്കാരനാണ് എന്താ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അവിടെയാണ് ഞാനും നിങ്ങളും വിജയിക്കേണ്ടത് അവിടെയാണ് പൊന്നുപോലെ നമ്മൾ വിജയിക്കേണ്ടത് ദുനിയാവിന് എത്ര സൗഭാഗ്യം കിട്ടിയാലും എത്ര നേട്ടങ്ങൾ കിട്ടിയാലും എന്തൊക്കെ കൈയടക്കി വെച്ചാലും അല്ലാന്റെ കോടതിയിൽ വല്ലതീന ദുനിയാവിൽ നിന്നെ മാറ്റിവെക്കട്ടെ കുറ്റപ്പെടുത്തട്ടെ കല്ലറിയട്ടെ പരിഹസിക്കട്ടെ ചീത്ത വിളിക്കട്ടെ ആക്ഷേപിക്കട്ടെ പക്ഷെ അള്ളാന്റെ സത്യസന്ധതയുടെ കോടതിക്ക് മുന്നില് അവിടെ ഏറ്റവും വലിയ വിജയം ഭരിക്കുന്നയാളാവ എന്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലെക്കുക വല്ലതീ അവിടെ അള്ളാബ് നോക്കുന്നത് കെട്ടിനപ്പുറമുള്ള തക്കവയാണ് മറ്റിനപ്പുറമുള്ള തക്കവയാണ് തക്കവയാണ് ആ തുന്ന ലോകത്ത് സമ്പന്നനാണ് ഫാത്തിമാസൂ നബി മുഹമ്മദ് പറഞ്ഞു കൊടുത്തു പക്ഷേ അലിയാരിതങ്ങൾക്ക് കണ്ണീരായിരുന്നു ഫാത്തിമാരെ കിട്ടുമെന്ന് പറഞ്ഞപ്പോ സന്തോഷം ഉണ്ടെങ്കിലും കണ്ണീരായിരുന്നു ലക്ഷം രൂപയുടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ കാശില്ല മോളെ ത്രാസിൽ കയറ്റി തൂക്കി നോക്കിയിട്ട് അറുപത് ഉണ്ട് അറുപത് കിലോ സ്വർണം മോളെ തൂക്കത്തിന് തുലാഭാരം പോലെ സ്വർണം കൊടുത്ത് കെട്ടിക്കാൻ ഒന്നുമില്ല അലിറബി അല്ലാവിന് പെണ്ണു കെട്ടുമ്പോഴത്തും മാറി മാറി കല്യാണത്തിന്റെ ഉടുത്തെങ്ങി ആഹ്ലിക്കാൻ ശില്ല അല്ലെ നമ്മുടെയൊക്കെ സഹോദരിമാർ ഇവിടെ വലിയ നിയമങ്ങളില്ലാതിരുന്നിട്ട് പോലും ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രണ്ടു ലക്ഷം രൂപയുടെ ഡ്രസ് എടുക്കും വീട്ടിൽ ആരുടെ കല്യാണം നടന്നാലും കണ്ണൂരിലും കാസർഗോഡൊക്കെ പോയാലുണ്ടല്ലോ ഒരു പുതുമണവാട്ടിയുടെ പെണ്ണിനെടുക്കുന്ന ഡ്രസ്സ് മൂന്ന് മണവാട്ടിയുടെ ഡ്രസ്സിന്റെ വിലയാണ് അത്രക്ക് പവറ ഉമ്മമാർക്കാണ് ഒരുക്കം പെമ്മക്കുട്ടിയെല്ലാം ഉമ്മമാർക്കാണ് ഒരുക്കം എത്ര പണം നമ്മൾ പൊളിച്ചു കളയുന്നു എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് പറയാം എന്റെ കല്യാണം നിങ്ങൾക്കറിയാം അഭിമാനത്തോടു കൂടി പറയാം എത്ര നിങ്ങൾക്ക് ചുരുക്കാൻ പറ്റും അത്രയും ചുരുക്കണം ചുരുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിട്ട് ചിത്ര വിഭാഗം നടത്തി കളയു അത് പറഞ്ഞു ഞാൻ ചുരുക്കം തയ്യാറാന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരവിൽ പറഞ്ഞ പിന്നെ അതിനപ്പുറം ഇല്ല അങ്ങനെ എന്റെ പേരിൽ പഴിയാല് അപ്പോ ചുരുക്കാന്ന് പറഞ്ഞ ഒരു മാതൃകയായിരിക്കണം നമ്മുടെ കല്യാണം അല്ല നമ്മളിപ്പോ നിസ്കരിക്കുന്നു മറ്റുക എല്ലാ കാര്യത്തിലും ഒരു ഇസ്ലാമിയത്തിന്റെ ഒരു ഒരു ഒഴുക്കുണ്ടായാൽ അതൊരു വലിയ തോഫീക്കാണ് അള്ളാഹു ആ മഹാഭാഗ്യം നമുക്ക് തരട്ടെ ഇച്ചയൊക്കെ ത്യാഗം ചെയ്യാനുള്ള മനസ്സ് ഒന്ന് പരിശ്രമിക്കാനും ഇച്ചിരി കഷ്ടപ്പെടാനും ഒക്കെ ഒരു മനസ്സുണ്ടാവണം ഇല്ലെങ്കിൽ ഒറ്റക്ക് കിടക്കുന്ന കവറിന്റെ അകത്ത് ഉണ്ടാവില്ല ആരുണ്ടാവില്ല സഹോദര പ്രയാസമാണ് അപ്പോൾ മക്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള പുല്ലാണ് ഇത്ഹർ പുല്പറയും അത് ഒരുപാട് നിൽക്കുന്ന സ്ഥലത്ത് പോയി അതിനെ ചെത്തിയെടുത്ത് ഒരു കൊട്ടയ്ക്കകത്താക്കി ആ കമ്പോളത്തിൽ കൊണ്ടുവന്ന് കല്യാണത്തിന് കച്ചവടം അലി തീരുമാനിച്ചതാ വേങ്ങോടും പാലോടും മഞ്ഞമരയിലും കൊച്ചാരമോടും വാവടമ്പലത്തും പോത്തങ്കോടും പാച്ചറയിലും ഉള്ള നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ കല്യാണത്തിന് കാശില്ലാതെ വന്നാൽ എന്താ ചെയ്യാ പലിശക്കാരനെ എങ്ങനെയാലും സ്ത്രീധനമൊക്കെ ഒരുപാട് എന്നാലും എന്റെ കയ്യിൽ ഒരു നിലനിൽപ്പനൊന്നുമില്ല ഒരു ലക്ഷം എങ്ങനെയും കുറഞ്ഞ പലിശ ഒക്കെ എങ്ങനെയാലും ചിരുന്ന് മറിച്ച് തന്ന പിന്നെ രണ്ടുമോതിര മിക്കവാറണ്ടിയാകും കുഴപ്പമൊന്നുമില്ല അതൊക്കെ പെണ്ണും സംഭവമൊക്കെ സെറ്റപ്പാണ് ഞാൻ സ്വർണ്ണൊക്കെ ഉണ്ട് ഞാൻ ഫോണിലൂടെ ഒന്നും ഉണ്ട് കാര്യങ്ങളൊക്കെ പറയലുണ്ട് അങ്ങനെ ഒരു ലക്ഷം രണ്ടു ലക്ഷം ഇങ്ങനെ പലിശക്ക് എടുക്കലില്ലാതെ വെറുതെ വിളിക്കാം പെണ്ണിന്റെ കൂടെ നടക്കണ്ടേ കാർ റെടുക്കും എന്തിനാണ് അല്ലെ നമുക്ക് ഉള്ളത് വെച്ചിട്ടൊരു ഒരു ആഘോഷം പോരെ എന്നാലും അതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറ്റും പെണ്ണിനെ കൊണ്ടൊക്കെ ഒന്ന് വിരുന്നിനൊക്കെ പോകുമ്പോ കാറിലൊക്കെ ചെന്ന് അറിയുമ്പോളെ കല്യാണം വരെ ഇത് പോകണമെന്നുണ്ടായിരുന്നു അപ്പൊ ആരോടൊന്ന് വെളി അറിയാൻ കാണില്ലല്ലോ അപ്പൊ ചിലപ്പോ വേങ്ങോട് ടൗൺ ഉണ്ടാവണുല്ലോ ബാനാറാം വയലുവരെ പോയിട്ടുണ്ടാവുള്ളൂ എന്നാലും പാരീസ് പോണന്നുണ്ടോ അടുത്താഴ്ച ചെലപ്പോ ശരിയാവും വിസക്ക് അപ്ലോഡ് ചെയ്ത് പാസ്പോർട്ട് കൊടുത്തു ഈ ഡയലോഗ് ഒരു മൂന്നാല് മാസം എല്ലാ പണിത്താക്കന്മാരും പണയെന്ന് തന്നെയാ അത് കണ്ടിട്ട് നിനക്കൊരു വെറൈറ്റി ആവാനെങ്കിലും ഒന്ന് ആഗ്രഹിച്ചുകൂടെ അത് വേണ്ടാന്ന് ഇപ്പൊ ന്യൂ ജനറേഷൻ അല്ലേ പക്ഷെ അതും ചിന്തിക്കൂല നമ്മുടെയൊക്കെ മനസ്സെങ്ങനെയാ ജനങ്ങളുടെ മുന്നിൽ ഒന്ന് തല ഉയർത്തുക അല്ലാൻ്റെ മുന്നില് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നടക്കണം അള്ളാന്റെ മുന്നിൽ നടന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ പാപ്പരാവാൻ തീരുമാനിച്ചു അതാണ് ഇമാം ഷാഫി റദി അള്ളാ അതാണ് മഹാന്മാരെ അൗലിയാക്കൾ അതാണ് കുത്തുബീങ്ങൾ നമ്മൾ നോക്കുമ്പോ ഇങ്ങനെ കുടിക്കാ നനയ്ക്കാ നടക്കുന്ന പോലെ തോന്നും പക്ഷെ അള്ളാന്റെ അടുത്ത് അവരൊക്കെ പുതുമണവാളന്മാരൊക്കെ പവറാണ് അതുകൊണ്ടാണ് ഔലിയാക്കളെ കുറിച്ച് നമ്മൾ ഇന്നും അന്നും ഇന്നും അഭിമാനത്തോടെ പറയുന്നത് അതുകൊണ്ടാണ് അങ്ങനെ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കണം